بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ റബ്ബ് നമ്മെയും കുടുംബത്തെയും മരിച്ചുപോയവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, മരിച്ചുപോയവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യത്തിൽ അള്ളാഹു ചേർക്കട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യർക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ആരാധന പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ പറയുന്നത് ശാരീരികമായും സാമ്പത്തികമായും ഉണ്ട് എന്നുള്ളതാണ്. പൊതുവെ മനുഷ്യന്റെ ഒരു മനഃശാസ്ത്രം സാമ്പത്തികത്തോട് അവന് വല്ലാത്ത താല്പര്യമായിരിക്കും. എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ആരാധനയിൽ ഒരു പക്ഷേ മനുഷ്യൻ ഒരല്പം പിന്നിലാവാൻ അവന്റെ മനഃശാസ്ത്രപരമായ അന്വേഷണങ്ങളിലും പഠനങ്ങളിലും സാധ്യത ഉണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാം. വസ്തുത അങ്ങനെ തന്നെയാണ്. മനുഷ്യനേറെ സ്നേഹിക്കുന്നതാണ് പണം എന്നുള്ളത്. അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ പണത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരാധനയുടെ ഭാഗമായി ഇബാദത്തായി വിനിയോഗിക്കണമെന്ന് പറയുമ്പോൾ ഒരല്പം മടി മനുഷ്യനിൽ കാണപ്പെടാം. എല്ലാവരിലുണ്ടെന്നല്ല, സാധാരണ അടിസ്ഥാനപരമായി അങ്ങനെ ഉണ്ടാവാം. എന്നാൽ ശരീരം കൊണ്ട് എത്ര വേണമെങ്കിലും ഇബാദത്ത് ചെയ്തോളൂ, ഒരുപാട് നിസ്കരിച്ചോളൂ, ഒരുപാട് സൽക്കർമ്മങ്ങൾ ശരീരം കൊണ്ട് ചെയ്യും. പക്ഷെ സാമ്പത്തിക വിഷയം പറയുമ്പോൾ ചിലര് അത് നിന്ന് അല്പം പിന്നോട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. കുറ്റപ്പെടുത്തുകയല്ല, അത് സർവ്വസാധാരണമാണ്. അങ്ങനെയുള്ള ഒരു ശാരീരികമായ പിന്നോക്കം വലിയുന്ന അവസ്ഥയോട് പടപൊരുതുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നിർബന്ധമാണ്. പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് കണ്ടു നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം. വേദനാജനകമായ ശിക്ഷയിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന ഒരു കച്ചവടമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ മുഅ്മിനീങ്ങളെ. അള്ളാഹുവിന്റെ ചോദ്യം എന്താണ് ആ കച്ചവടം? വേദനാജനകമായ നരകശിക്ഷയിൽ നിന്നും പരിപൂർണ മോചനവും സുരക്ഷിതത്വവും നൽകുന്ന, അതുവഴി സ്വർഗം ലഭിക്കുന്ന ഒരു മഹത്തായ കച്ചവടമുണ്ട്. ആ കച്ചവടത്തിൽ തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും ഹബീബിലുമുള്ള വിശ്വാസം. വതുജാഹിദൂന, ഇനിയാണ് കേൾക്കേണ്ടത്. വിശ്വാസം പറഞ്ഞിട്ട് പിന്നെ പറയുന്നു അമലിനെ പറ്റി, ഇബാദത്തിനെ പറ്റി.
തുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും. നിങ്ങളുടെ ശരീരങ്ങൾ കൊണ്ടും നിങ്ങളുടെ സമ്പത്തുകൾ കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ പോരാടൂ എന്നാ പറഞ്ഞത്. വിശ്വാസം പറഞ്ഞതിന്റെ ഉടനെ അമല് പറഞ്ഞത് സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടുള്ള അമല. ദാലിക്കും ഖൈറുലക്കും, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഗുണകരം. ഇൻകുന്തും തഅലമൂൻ, അറിവ് അന്വേഷിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു വരുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും അതാണ് നിങ്ങൾക്ക് ഉത്തമം എന്ന്. ഏത്? ശരീരം കൊണ്ട് ആരാധന ചെയ്യുന്നതിന്റെ കൂടെ തന്നെ സമ്പത്ത് കൊണ്ടുമുള്ള ആരാധന. അങ്ങനെയെങ്കിൽ സമ്പത്ത് കൊണ്ടുള്ള ഒരു പ്രധാന ആരാധനയാണല്ലോ സ്വദഖ എന്നുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ദുനിയാവിന്റെ വിഭവങ്ങൾ കൈമാറുക എന്നതിലൂടെ സാധ്യമാകുന്ന സ്വദഖ. ദുനിയാവിന്റെ വിഭവങ്ങൾ കൈമാറാണ്. നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ദുനിയാവിന്റെ വിഭവം മറ്റൊരാൾക്ക് കൈമാറുന്നു, അതിലൂടെ സാധ്യമാകുന്ന സ്വദഖ. ആ സ്വദഖ ചെയ്യുന്നവന്റെ മാനസികാവസ്ഥയെ ഏറ്റവും കൂടുതൽ എടുത്തു കാണിക്കുകയാണ്. ഒരു പ്രധാന ഘടകമാണ് സ്വദഖ ചെയ്യുന്നവന്റെ മനസ്സിൽ ഉള്ള ആർദ്രത, കൊടുക്കാനുള്ളതായ ഒരു താല്പര്യം. സ്വദഖ വഴി അത് എടുത്തു കാണിക്കപ്പെടുകയാണ്. അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ദാനം ചെയ്യാനുള്ള മനസ്സിന്റെ ആ ശുദ്ധമായ അവസ്ഥയെ, ആ ഭാവത്തെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തിയ ഒരു അറബി വാക്കാണ് സഖാവത്ത്, ആർദ്രത. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്ക എന്നല്ല അതിനർത്ഥം. ഇല്ലെങ്കിൽ പോലും കൊടുക്കാൻ ഉണ്ടാവുക എന്നുള്ളതാണ് ആർദ്രത, സഖാവത്ത് എന്നതുകൊണ്ട് താല്പര്യപ്പെടുന്നത്. ഇല്ലെങ്കിലും കൊടുക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടാവാം. ആ ഒരു താല്പര്യം സ്വർഗത്തിലേക്കുള്ളതാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് മഹാനായ ഇബ്നു അസാക്കിർ തങ്ങൾ അദ്ദേഹത്തിന്റെ മുഅ്ജമിൽ ഉദ്ധരിക്കുന്നുണ്ട്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുനിയൽ ഇസ്ലാമു അലാ ഖംസ്. ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടത് പ്രധാനമായും അഞ്ച് കാര്യങ്ങളിലാണ്. ഒന്നാമത്തേത് അധികാരം കിട്ടുമ്പോൾ വിനയം ഉണ്ടാവുക എന്നുള്ളതാണ്. ഒരു വ്യക്തിയിലെ ഇസ്ലാമികമായ ബോധം, മതബോധത്തെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് അഞ്ച് കാര്യങ്ങളിലാണ്. ഒന്നാമത്തേത്, ഒരാൾക്ക് അധികാരമുണ്ട്, ആ അധികാരത്തോടുകൂടെ വിനയം ഉണ്ടാവണം എന്നുള്ളതാ ഒന്നാമത്തേത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത്തവാളുഉ ഇൻദ ദൗല. രണ്ടാമത്തേത് വൽ അഫു ഇൻദൽ ഖുദ്റ. നമുക്ക് സാധ്യമാകും ജയിച്ചെടുക്കാൻ, എന്നാലും വിട്ടുവീഴ്ച ചെയ്തു, അത് രണ്ടാമത്തേതാണ്. മൂന്നാമത്തേത് ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നതായ അഞ്ച് കാര്യങ്ങളിൽ മൂന്നാമത്തേത് ഇല്ലായ്മയിലും കൊടുക്കാനുള്ള ഒരു മനസ്സ്. അസ്സഖാവത്തു മഅൽ ഖില്ല, ഇല്ലായ്മയിലും കൊടുക്കാനുള്ള ഒരു മനസ്സ്. അത് വലിയ ഒരു സ്ഥാന ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് ആ കാര്യത്തിലും കൂടിയാണ്. മൂന്നെണ്ണായി. നാലാമത്തേത് കേട്ടോ, ബിഗൈരി മിന്ന, ഗുണമെടുത്ത് പറയൽ ഇല്ലാതെ ഒരാൾക്ക് ദാനം ചെയ്യുക, ഔദാര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നാലാമത്തേത്. അഞ്ചാമത്തേത് വന്നസീഹത്തു ലിൽ ആമ്മ, പൊതുജനങ്ങളോട് ഉപദേശിക്കുന്ന ഉപദേശം സ്വന്തം ജീവിതത്തിൽ ഉണ്ടാകും വിധം സമൂഹത്തെയും ഉപദേശിക്കുന്നവൻ സ്വന്തത്തെയും ഒരുപോലെ കാണുക എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇവിടെ നമ്മൾ പ്രധാനമായും പറഞ്ഞത് ഇല്ലായ്മയിലും കൊടുക്കാനുള്ളൊരു മനസ്സ്, സ്വദഖയിലൂടെ ഒരു വ്യക്തിയെ ആ ഒരു തലത്തിലേക്ക് സ്ഫുടം ചെയ്യപ്പെടുന്നുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇല്ലെങ്കിലും കൊടുക്കാനുള്ളൊരു മനസ്സ്, സ്വദഖ കൊണ്ടുവരാം. ഒരു ഹദീസ് കേട്ടോ, ഇമാം തുർമുദിയുടെ ജാമിഉൽ കാണാം ഹദീസ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സഖിയ്യു ഖരീബും മിനല്ലാഹ്. ഇല്ല, പക്ഷെ കൊടുക്കാനുള്ളൊരു താല്പര്യമുണ്ട്. സ്വദഖ വിഭാവനം ചെയ്യുന്ന ഒരു മാനസികാവസ്ഥയാണ്. ഇല്ല, കയ്യിലില്ല, കൊടുക്കാനൊരു മനസ്സ്. അങ്ങനെയുള്ള ആള് അള്ളാഹുവിനോട് അടുപ്പമുള്ളവനാ, അവൻ അള്ളാഹുവിനോട് അടുത്ത് നിൽക്കുന്നവനാ. മാത്രവുമല്ല ഖരീബും മിനൽ ജന്ന, അവൻ സ്വർഗത്തോട് അടുത്ത് നിൽക്കുന്നവനാ. മാത്രവുമല്ല ഖരീബും മിനന്നാസ്, ജനങ്ങളോടും അടുത്ത് നിൽക്കുന്നവനാ. അവനോട് ജനങ്ങൾക്ക് വലിയ താല്പര്യം. ഇനി കേട്ടോളൂ, ബഈദും മിനന്നാർ, നരകത്തിൽ നിന്നും അവൻ അകന്നു നിൽക്കുന്നവനാ. ആരാണ്? ഇല്ല, പക്ഷെ കൊടുക്കാൻ നല്ല മനസ്സുണ്ട്. ആ കൊടു ഉണ്ടെങ്കിൽ ഒരുപാട് കൊടുക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ. സ്വതക്ക വിഭാവനം ചെയ്യുന്നത് ഒരു മനുഷ്യനിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാവില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി കേട്ടോളൂ, ഒരു പിശുക്കൻ, അവൻ അള്ളാഹുവിൽ നിന്നും അകന്നു നിൽക്കുന്നു, സ്വർഗത്തിൽ നിന്നും അകന്നു നിൽക്കുന്നു. പിശുക്കൻ ജനങ്ങളിൽ നിന്നും അകന്നു പോവും, മാത്രവുമല്ല നരകത്തോട് അടുക്കുകയും ചെയ്യും. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിശുക്കൊരു മനുഷ്യനെ കൊണ്ടുപോയി നരകത്തിലെത്തിക്കുന്ന. ഇനി കേട്ടോളൂ, വൽ ജാഹിലു സഖിയു അഹബ്ബു ഇലല്ലാഹ്. ഒരു പടു ജാഹിലായ മനുഷ്യൻ, പക്ഷെ അവന്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യണമെന്നൊരു മനസ്സുണ്ട്. അങ്ങനെയുള്ള ഒരു പടുജാഹിലായ മനുഷ്യനെയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. ആരേക്കാൾ? ഒരുപാട് ഇബാദത്ത് ചെയ്യുന്ന ഒരു പിശുക്കനേക്കാൾ, ഒരു ജാഹിലായ, ഒരു വിവരമില്ലാത്ത, എന്നാൽ കൊടുക്കാൻ മനസ്സുള്ള ഒരു മനുഷ്യനെ അള്ളാഹു വല്ലാതെ ഇഷ്ടപ്പെടാ. ഒരുപാട് ഇബാദത്ത് ചെയ്യുന്നുണ്ട്, പക്ഷെ ആർക്കും ഒന്നും കൊടുക്കൂല. അങ്ങനത്തെ പിശുക്കനേക്കാൾ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ആർദ്രത എപ്പോഴും നമുക്കുണ്ടാവും സ്വദഖയിലൂടെ എന്നുള്ളതാണ്. ആർദ്രത എന്ന് പറയുന്ന ഈ സ്വഭാവ മഹിമ യഥാർത്ഥത്തിൽ അത് ആർത്തിയുടെ മറുവശ. അങ്ങനുണ്ടല്ലോ, എല്ലാം എനിക്ക് വേണമെന്നുള്ളൊരു ആർത്തി, അതിന്റെ മറുവശ എനിക്കുള്ളതൊക്കെ ആർക്കെങ്കിലും കൊടുക്കാ, ഞാൻ അതിന് താല്പര്യമുള്ള ആളാണ്, എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഞാൻ തന്നേനെ, ആ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ. യഥാർത്ഥത്തിൽ അത് ആർത്തിയുടെ വിപരീതത്തിൽ നിൽക്കുന്നതാണ്. ഒരു ഹദീസ് കേട്ടോളൂ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹീഹ് മുസ്ലിം, അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ കാന ലിബ്നി ആദമ വാദിയാനി മിൻ മാലിൻ. ആദം സന്തതിക്ക് സമ്പത്തിന്റെ രണ്ട് താഴ്വാരം ഉണ്ടായാൽ, ഒരു മലയുടെ മുകളിൽ കയറി നിന്നിട്ട് താഴേക്ക് നോക്കി എത്ര ആഴമുണ്ട്, അത് മുഴുവനും പണം നിറച്ചു വെച്ചു. രണ്ട് മലയുടെ രണ്ട് മലഞ്ചെരിവ് മുഴുവൻ ആദം സന്തതിക്ക് പണം കൊണ്ടുവന്ന് നിറച്ചു വെച്ചാലും ലബ്തഗാവാദിയം സാലിസ. മനുഷ്യന്റെ അവസ്ഥ നോക്കണേ. എന്നാലും മൂന്നാമത്തെ എവിടെയുണ്ടോന്നും കൂടി അവൻ നോക്കും. ഈ രണ്ടെണ്ണം അവന്റെ ഒരു മലയുടെ ഏറ്റവും മുകളിൽ കയറിയിരുന്നു, അതിന്റെ താഴ്വാരം മുഴുവനും പണം കൊണ്ട് നിറഞ്ഞു നിൽക്കുക. അത് കിട്ടി. രണ്ട് മലയാ കൊടുത്തത്, രണ്ട് മലഞ്ചെരിവ കൊടുത്തത്. അപ്പോഴീ മനുഷ്യൻ അടുത്ത മലഞ്ചെരിവ് വേറെ എവിടെയുണ്ടോ നോക്കും. അത്രത്തോളം പണത്തോട് ആർത്തിയുള്ളവനാ ഒരു മനുഷ്യൻ. അങ്ങനെ ആവാം എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആർത്തി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലെത്തുന്നത് നേരത്തെ പറഞ്ഞ സഖാവത്ത്, ഹൃദയത്തിലൊരു ആർദ്രത ഇല്ലാതെ പോകുമ്പോഴാ. ഹൃദയത്തിൽ ആർദ്രത ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സൽക്കർമ്മമാണ് സ്വദഖ എന്നുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി കേട്ടോളൂ, ഹബീബ് പഠിപ്പിക്കുന്ന ഒരു മനുഷ്യൻ വയസ്സായാലും ആ മനുഷ്യന്റെ രണ്ട് കാര്യത്തിൽ പ്രായാവുന്നില്ല എന്നാ. ഒന്ന്, അവന്റെ ആയുസ്സൊന്ന് കൂടുതൽ കിട്ടണമെന്ന. സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസാണ് അതൊക്കെ. പിന്നെയോ രണ്ടാമത് മനുഷ്യന്റെ മനസ്സ് വയസ്സാവാത്ത രണ്ടാമത്തെ കാര്യം പണത്തോടുള്ള ഇഷ്ടം. ഇത് മനുഷ്യ സൈക്കോളജി അങ്ങനെയാ. അങ്ങനെ ഇരിക്കുന്നിടത്തൊരു മനുഷ്യനെ സമ്പത്ത് കൊണ്ട് സംസ്കരിക്കപ്പെടുന്ന ഒരു രംഗമാണ് സ്വദഖയിലൂടെ ഉണ്ടാകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു പിശുക്കൻ എങ്ങനെ ചിന്തിക്കാന്നറിയോ? ഒരു പിശുക്കനായ മനുഷ്യൻ ചിന്തിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക, പിശുക്കൻ ചിന്തിക്കുന്നത് സ്വദഖ ചെയ്താ തീർന്നു പോകുന്ന. ദാനധർമ്മം ഒരിക്കലും പണത്തിൽ കുറവ് വരുത്തില്ല. പിശുക്കനോട് മുത്തുനബി പറഞ്ഞു, അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു, സ്വഹീഹ് മുസ്ലിം കേട്ടോളൂ ഒരു ഹദീസ്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. عن أبي هريرة رضي الله عنه قال رسول الله صلى الله عليه وسلم ما نقصت صدقة من مال. കേട്ടോ, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരാൾ സ്വദഖ ചെയ്തു എന്നതിന്റെ പേരിൽ അയാളുടെ പണത്തിൽ ഒരിക്കലും കുറവ് വരൂല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ വർത്താനല്ലേ? ഒരാൾ സ്വദഖ ചെയ്തു എന്നതിന്റെ പേരിൽ അയാളുടെ പണത്തിൽ കുറവ് വരൂല. ഇത് പിടിക്കാൻ നമുക്ക് ആ വാക്ക്, അത് നമുക്ക് ഉള്ളറിഞ്ഞ് നമ്മുടെ ജീവിതത്തോട് ചേർക്കാം. ആ വാക്ക് വല്ലാത്തൊരു വർത്താനം. അത് പറഞ്ഞതാരാ? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ സ്വദഖ ചെയ്തു എന്നതിന്റെ പേരിൽ അയാളുടെ സമ്പത്തിൽ കുറവ് വരൂല എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കാര്യം ഇതാ, ഇനി കേട്ടോളൂ രണ്ടാമത്തെ കാര്യം, വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സ. നമുക്ക് ജയിച്ചടക്കാൻ കഴിവുണ്ട്, പക്ഷെ എന്നാൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്തോ നമ്മൾ വലുതായിക്കൊണ്ടേയിരിക്കും, നമ്മുടെ അഭിമാനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, നമ്മുടെ സൽപ്പേര് വർദ്ധിച്ചുകൊണ്ടിരിക്കും. വിട്ടുവീഴ്ച ഒരാൾക്ക് ഇസ്സത്തല്ലാതെ മറ്റൊന്നും ഉണ്ടാക്കൂല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ തവാളഅ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്. അള്ളാഹുവിന്റെ പൊരുത്തം പ്രതീക്ഷിച്ച ഒരാൾ വിനയം കാണിക്കാൻ തയ്യാറായിക്കോ. മൂന്നാമത്തെ കാര്യം പറയുന്നു, എന്നാൽ അവനെ അള്ളാഹു ഉന്നതനാക്കുമെന്ന് പുണ്യനബി സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതിൽ ഈ ഹദീസിൽ പറഞ്ഞ കാര്യം എന്താ? ഒരാൾ സ്വദഖ ചെയ്താൽ സമ്പത്തിൽ കുറവ് വരൂല എന്നുള്ളതാണ്. ഇനി കേട്ടോളൂ, നമ്മൾ പലപ്പോഴും പറയാറുള്ള ഒരു ഹദീസാണ്, സ്വഹീഹ് മുസ്ലിം തന്നെ അത് ഉദ്ധരിക്കുന്നുണ്ട്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് പഠിപ്പിക്കുന്നു, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലകാനി യൻസിലാൻ. ഓരോ സുബഹിയുടെ നേരത്തും പ്രഭാതത്തിലും രണ്ട് മലക്ക് ആകാശത്തിൽ നിന്നും ഭൂമിയിൽ ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് ഒരു മലക്ക് ദ്വാരക്കും മറ്റേ മലക്ക് ആമീൻ പറയും. എന്താ ദ്വാര ചെയ്യുന്നത്? അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ. പടച്ചോനെ, നിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യുന്ന ആളുകളുണ്ട്, അവര് ചെലവ് ചെയ്യുന്തോറും അവർക്ക് പകരം നീ ഏറ്റി ഏറ്റി കൊടുക്കണേന്ന് ഒരു മലക്ക് ദ്വാരക്കും സുബഹിക്ക്. മറ്റേ മലക്ക് ആമീൻ പറയും. എന്നിട്ട് ആമീൻ പറഞ്ഞ മലക്ക് ദ്വാരക്കാം, പടച്ചോനെ അല്ലാഹുമ്മ അഅ്തി മുംസികൻ തലഫ, കൊടുക്കാതെ പിശുക്കി പിശുക്കി വെച്ചവന്റെ ബർക്കത്ത് അങ്ങോട്ട് കളയല്ല, നീ അവന് കൊടുക്കാതെ തടഞ്ഞു വെക്കണേ അല്ലാ, നാശം കൊടുക്കണേ അല്ലാ. മലക്ക് ദ്വാരക്കും മറ്റേ മലക്ക് ആമീൻ പറയും. സ്വഹീഹ് മുസ്ലിം. അപ്പൊ കോരുന്ന കിണറിൽ ഉറവുണ്ട്, അത് ശരിയാണത്. കൊടുക്കുന്തോറും കൂടെ ഉള്ളൂ, കൊടുക്കുന്തോറും കൂടിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ. ഇനി കേട്ടോളൂ, ഈ സ്വദഖ എന്ന് പറയുന്ന പുണ്യകർമ്മവുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു കൂലി കൊടുക്കുന്നുണ്ട്. സ്വദഖ എന്ന് പറയുന്ന പുണ്യകർമ്മവുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും അർഹതപ്പെട്ട കൂലി അള്ളാഹു നൽകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇപ്പൊ നമ്മൾ കാരണം വേറൊരാൾ ഒരാൾക്ക് സ്വദഖ കൊടുത്തു എന്ന് വെക്കാം, നമ്മൾ പറഞ്ഞിട്ടാ ഒരു വിഹിതം നമുക്കുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഓരോ മനുഷ്യന്മാരും ഈ സ്വദഖ ചെയ്യുമ്പോൾ അതിലൂടെ സംസ്കരിക്കപ്പെടാ, കഴുകപ്പെടാ, സാമ്പത്തികമായും മാനസികമായും വിശ്വാസപരമായും ഒക്കെ. അങ്ങനെ ഒരു ശുദ്ധീകരണം ഉണ്ടല്ലോ. ഒരു ഹദീസ് കേട്ടോളൂ, എല്ലാവരും ഇത് ഇതുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും കൂലിയാണല്ലോ. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി പഠിപ്പിക്കുന്നു, സ്വഹീഹുൽ ബുഖാരി സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇദാ അൻഫഖത്തിൽ മർഅതു മിൻ തുഅമി ബൈതിഹാ ഗൈറ മുഫ്സിദ. ഒരു പെണ്ണ് അവളെ കെട്ടിച്ചയച്ച വീട്, അവളുടെ വീടെന്ന് പറയാവുന്ന വീട്, അവൾ അവളുടെ ഭർത്താവ് അവളെ പാർപ്പിച്ചിരിക്കുന്ന വീട്, ആ വീട്ടില് അവളുടെ വീടാണത്. ആ വീട്ടില് അവള്, മറ്റു പല റിവായത്തും അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്, അവളുടെ വീട് എന്ന് പറഞ്ഞാൽ അവൾ ചെന്ന് കയറിയിരിക്കുന്ന ഭർത്താവും അവളും കൂടി താമസിക്കുന്ന അവളുടെ വീട്, ആ വീട്ടിലുള്ള എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ ഒരു ഭാര്യ എന്ന നിലയിലുള്ള പെണ്ണ് ദാനം ചെയ്താൽ, സ്വദഖ കൊടുത്താൽ, അങ്ങനെ സ്വതക്ക കൊടുക്കുമ്പോൾ അവളുടെ ഉള്ളിലുണ്ട്, ഇവിടുത്തെ സമ്പത്തൊക്കെ നശിച്ചു പോട്ടെ, അങ്ങേര് പോയി പണിയെടുത്ത് മുടിയട്ടെ, ഞാൻ ഇവിടെയുള്ള ആ അരിപ്പൊടിയുടെ അഞ്ച് കിലോത്തിന്റെ കിറ്റും കഴിഞ്ഞ ആഴ്ച മേടിച്ച സവാളയും രണ്ട് കിലോ വെളിച്ചെണ്ണയും ഒക്കെ കൂടിയിട്ട് എടുത്ത് അപ്പുറേക്ക് ഇപ്പുറേക്കൊക്കെ കൊടുക്കുക, ഭക്ഷണം ദാനം ചെയ്യാനുള്ളൂ. അത് നശിപ്പിക്കല്ല, ആവശ്യത്തിന് ആവശ്യക്കാർക്ക് സ്വതക്ക കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഒരു പെണ്ണ് വീട്ടില്, ഭർത്താവിന്റെ അധ്വാനം. അങ്ങനെ ഒരു പെണ്ണ് ദാനം ചെയ്തു. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ വീട്ടിൽ ഒരു ഇത്തിരി നല്ല ഭക്ഷണം ഉണ്ടാക്കി, ഒരു ബിരിയാണി ഉണ്ടാക്കി. അപ്പോഴുണ്ട് അപ്പുറത്തെ വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉള്ളതാ. അപ്പൊ ഒരു പാത്രത്തിലാക്കി ഈ ബിരിയാണി ഉണ്ടാക്കിയ വീട്ടിൽ ആ നല്ല സഹോദരി അത് കൊണ്ടുപോയി അപ്പുറത്തെ വീട്ടിൽ കൊടുത്ത്, അവിടെ വയസ്സുള്ള ആള്, പ്രായമുള്ള ഉപ്പമാരുണ്ട്, കുഞ്ഞു മക്കളുണ്ട്, ഒരു സന്തോഷമായിക്കോട്ടെ, കൊടുത്തു. എന്താ എന്ന് പ്രത്യേകിച്ച് വിശേഷിച്ചൊന്നുമില്ല. അങ്ങനെ മക്കള് എന്ന് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു, ഉണ്ടാക്കിയത് അതിൻ്റെ ഒരു ഓരി നിങ്ങൾക്കൊരിക്കട്ടെ, സന്തോഷ. അങ്ങനെ പെണ്ണ് ഒരു കുടുംബത്തിൽ നിന്നും ഭക്ഷണം ദാനം ചെയ്തു. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക, ഇത് ഭർത്താവിനോട് ചോദിച്ചിട്ടൊന്നുമല്ല, അത് ഭർത്താവിനെ എതിർപ്പില്ലാത്ത കാര്യമാണ്. ഭർത്താവിനെ എതിർപ്പില്ല, അദ്ദേഹത്തിന് സന്തോഷമേ ഉള്ളൂ. പക്ഷെ അദ്ദേഹത്തെ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ഒരു പക്ഷെ. വീട്ടിലെ കൈകാര്യങ്ങൾ അങ്ങനെയൊക്കെയാണല്ലോ. വീട്ടിലെ കൈകാര്യങ്ങളിൽ ഭർത്താവിന്റെ സമ്മതം പൊതുവെ ഉള്ള കാര്യങ്ങളിൽ പെട്ട ഇതൊക്കെ. അങ്ങനെ വന്നോടത്ത് ഈ ഭർത്താവ് അറിയണ്ട, ഈ പെണ്ണ് ഈ ഭർത്താവ് അധ്വാനിച്ച മുതലല്ലേ ഈ ദാനം ചെയ്തത്, പകുതി ഭർത്താവിന് കൂലി, പകുതി ഇത് ദാനം ചെയ്ത പെണ്ണിന് കൂലി എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഒരാൾ ഈ കുടുംബത്തിൽ നിന്ന് ഒരു ജോലിക്കാരനുണ്ടെന്ന് വെക്കുക, ആ വീട്ടിലൊരു വേലക്ക് നിൽക്കുന്ന ഒരു സഹോദരിയുണ്ട്, വേറൊരു സഹോദരി അടുക്കള വേലയിൽ സഹായിക്കാൻ വരാറുണ്ട്. അവരുടെ കയ്യിലാണ് ഈ പാത്രത്തിൽ കൊടുത്ത അപ്പുറത്തെ വീട്ടിലേക്ക് കൊടുത്തയച്ചത് എങ്കിൽ വലിൽ ഖാസിനി മിസ്ലു ദാലിക, ഒരു വിഹിതം ഈ പറയപ്പെട്ട ആ വീട്ടുവേലക്ക് നിൽക്കുന്ന, ഇപ്പൊ ഈ ഭക്ഷണം കൊണ്ട് അപ്പുറത്തെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്ത വീട്ടിൽ സഹായത്തിന് നിൽക്കുന്ന ആ പണിക്കാരന്, ആ വേലക്കാരന് ഒരു വിഹിതം ഉണ്ട്. ലാ യൻഖുസു ബഅ്ദുഹും ലാ യൻഖുസു ബഅ്ദുഹും അജ്റ ബഅ്ദിൻ ശൈഅ, ഒരു ആളും മറ്റേ ആളുടെ പ്രതിഫലത്തിൽ പ്രതിഫലത്തിൽ കുറവ് വരുത്തുന്നില്ല. ദാനം ചെയ്ത ഭാര്യക്കും കൂലിയുണ്ട്, ഭർത്താവിനും കൂലിയുണ്ട്, ഇനി ആ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്ത വീട്ടിലെ വീട്ടു ജോലിക്കാരിക്കും ഇതിന്റെ ഒരു വിഹിതം ഉണ്ടെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ജോലിക്ക് നിൽക്കുന്ന ആളെ വിളിച്ച് ഏൽപ്പിച്ചിട്ട് എടാ അത് വൈകുന്നേരം അവർക്കാ കൊടുത്തരട്ടോ എന്ന് പറഞ്ഞ് മുതലാളി ഏൽപ്പിച്ചാൽ ആ ജോലി ചെയ്യുന്ന ജോലിക്കാരനും സ്വതക്കയാണ് എടുത്തു കൊടുക്കാൻ പറഞ്ഞതെങ്കിൽ കൂലിയുണ്ടെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നുകൂടി വ്യക്തമായ ഒരു ഹദീസ് പറയാം. സ്വഹീഹുൽ ബുഖാരി സ്വഹീഹ് മുസ്ലിം തന്നെയാണ് അത് ഉദ്ധരിക്കുന്നത്. അൻ അബി മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അൽ ഖാസിനുൽ മുസ്ലിമുൽ അമീൻ, വിശ്വസ്തനായ മുസ്ലിമായ പാറാവുകാരൻ, പാറാവുകാരൻ എന്ന് പറഞ്ഞാൽ ജോലിക്കാരൻ. അല്ലദീ യുഅതി മാ ഉമിറ ബിഹി കാമില മുവഫിറ ത്വയ്യിബൻ ബിഹി നഫ്സുഹു, ജോലിക്ക് നിൽക്കുന്ന ജോലിക്കാരൻ അയാളോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു മുതലാളി, ഇന്നാലിന്ന ആൾക്ക് ഇത്ര സംഖ്യ കൊടുക്കണം, അല്ലെങ്കിൽ ഇന്നത് സ്വതക്കയായി നീ ഏൽപ്പിക്കണേ എന്ന് ജോലിക്കാരനെ മുതലാളി ഏൽപ്പിച്ചാൽ ജോലിക്കാരൻ അത് പരിപൂർണമായി നിർവഹിക്കുകയും ത്വയ്യിബം ബിഹി നഫ്സുഹു, ഒരു സൽക്കർമ്മമാണല്ലോ ഞാൻ മുഖേന ഇവിടെ നടന്നത് എന്ന രീതിയിൽ മനസ്സിൽ അവൻ അതിനെ ആദരവോടുകൂടെ കാണുകയും ചെയ്താൽ ഫയദ്ഫഉഹു ഇലല്ലദീ ഉമിറ ലഹു ബിഹി, ആർക്കാണോ കൊടുക്കാൻ പറഞ്ഞ അവിടെ കൊടുക്കേണ്ടടുത്ത് കൃത്യമായിട്ട് എത്തിച്ചു. എന്നാൽ ആ ജോലിക്കാരൻ അഹദുൽ മുതസദ്ദിഖൈനി, ഇത് ഈ സമ്പത്ത് സദഖ ചെയ്യാൻ ഏൽപ്പിച്ച മുതലാളിയുടെ ആ സമ്പത്തിൽ മുതലാളിക്ക് കിട്ടുന്ന അതേ കൂലി തന്നെ ഇവനും കിട്ടുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദാനധർമ്മം ഒഴിവാക്കിയിട്ട് ഒരു സൽക്കർമ്മം എന്നത് വലിയ പ്രയാസാ. കയ്യിലുള്ളത് ഉള്ള പോലെ സമ്പത്ത് തന്നെ വേണമെന്നില്ല, ഭക്ഷണാവാം, എന്തുവാവാം, ഒരു നല്ല ചിരി പോലും സദഖ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ സംസ്കരിക്കുന്ന ഒരു ഇടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അള്ളാഹു നമ്മുടെ ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ. മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, നീ കബൂലാക്ക് തമ്പുരാനെ, പാപങ്ങൾ പൊറുക്കുക അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. അറിഞ്ഞ് ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദ് ഹാസിലാക്കണേ അല്ലാ. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവർ, ഞങ്ങളോട് സഹകരിക്കുന്നവർ, അല്ലാഹുവേ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, എല്ലാവരുടെയും ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും സർവ്വ സന്തോഷങ്ങളും നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രവാസി സഹോദരന്മാരെ അനുഗ്രഹിക്കുക അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ വിവാഹപ്രായമായ മക്കൾക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ അടുപ്പിക്കണേ അല്ലാ. അള്ളാഹുവെ, കുടുംബ പ്രശ്നങ്ങളുള്ള പലരും ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, ആ കുടുംബങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ നീ ദൂരീകരിക്കണേ അല്ലാ. എന്ത് വസ്തു എടുത്താലും പിടിച്ചാലും കൈക്ക് ബലമില്ല, താഴെ പോകുന്നു എന്ന അവസ്ഥയിൽ കയ്യിന്റെ ഞരമ്പിന് സാരമായ വിഷമങ്ങളും പ്രയാസങ്ങളുമുള്ള ഒരു സഹോദരിക്ക് വേണ്ടി ഈ അടുത്ത ദിവസം അവർക്ക് നിർവഹിക്കേണ്ട ഓപ്പറേഷൻ അത് എളുപ്പമാവാനും മറ്റുമൊക്കെയായി ദുആ ചെയ്യണേ എന്ന് അവരുടെ ഭർത്താവ് പറഞ്ഞേൽപ്പിച്ചു. അള്ളാഹുവേ, നീ ശിഫ കൊടുക്കണേ റഹ്മാനെ, ആ ഓപ്പറേഷൻ വിജയിപ്പിക്കണേ അല്ലാ. എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ നാൽപ്പത് വയസ്സുള്ള ഒരു സഹോദരന് ഏറ്റവും വലിയൊരു ഹാർട്ടിന്റെ ഓപ്പറേഷൻ ഈ അടുത്ത ദിവസം നടന്നു. അള്ളാഹുവേ, പരിപൂർണമായ ആരോഗ്യവും പ്രതിരോധ ശക്തിയും നൽകണം അല്ലാ. ആ ചികിത്സ വിജയിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ റഹ്മാനായ തമ്പുരാനെ, കാലുവേദനയുള്ള ഒരു സഹോദരൻ, മുട്ടിൽ ഞരമ്പിന്റെ വേദന പ്രയാസമുള്ള ഒരു സഹോദരൻ, വർഷങ്ങളായി കാലുവേദന, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് രണ്ട് കണ്ണിനും കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രയാസവും, പ്രത്യേകം ദുആ ചെയ്യണേ എന്ന് പറഞ്ഞൊരു പാവപ്പെട്ട ഒരു പ്രവാസി സുഹൃത്ത് നാട്ടിലുണ്ട്. പ്രത്യേകം ദുആ ഇറക്കാൻ പറഞ്ഞു. ശിഫ നൽകുക അല്ലാ, ശിഫ നൽകണേ അല്ലാ. അദ്ദേഹത്തിന്റെ കാലുവേദനയും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവളുടെ കണ്ണിന്റെ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണമല്ല. വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റണേ അല്ലാ. ചെറുതും വലുതുമായ എല്ലാ കടബാധ്യതകളും റബ്ബേ നീ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങൾ നീ തന്നതാ അല്ലാ. കടബാധ്യതയിൽ പെട്ടുപോയവരുണ്ട് അല്ലാ. ജീവിതത്തിൽ ഒരുപാട് സമ്പാദിച്ചത് മുഴുവനും തീർന്നുപോയി കടം വീട്ടാൻ വേണ്ടി. കടത്തിലായി ആയുസ് പാഴാവുന്ന ബാങ്ക് ലോണുകളിൽ കുടുങ്ങിയ, അതുപോലെ തന്നെ പലിശക്കെണിയിൽ പെട്ടുപോയവരുണ്ട്. അള്ളാഹുവേ കരകേറ്റണേ അല്ലാ. ഒന്നര കോടി രൂപയോളം കടം വന്നുകൂടി. കൊറോണ വന്ന സമയത്ത് കടബാധ്യത ഇരട്ടിയായി. ദ്വാ ചെയ്യണേ ഉസ്താദേ എന്ന് ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ കരകേറ്റണേ അല്ലാ. ഹജ്ജ് ഉംറ സിയാറ നീ നസീബാക്കണേ റഹ്മാനെ. അല്ലാഹുവേ റബ്ബേ, ഇന്നൊരു ഉമ്മ പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞു. അവർക്കും ഭർത്താവിനും മരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധ ഹറമിലൊരു ഉംറക്കായെങ്കിലും എത്താൻ കഴിവില്ല, അതിനുള്ള പണമില്ല, പാവങ്ങളാ. അല്ലാഹുവേ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ, നിറവേറ്റി കൊടുക്കണേ അല്ലാ. നിലവിൽ ഉംറയുടെ അമലുമായി ബന്ധപ്പെട്ട് ഹറമിലുള്ളവർ, ഹറമിലേക്ക് പോവാൻ തീരുമാനിച്ചവർ, ഉംറ കഴിഞ്ഞു വന്നവർ എല്ലാവർക്കും നീ സ്വീകാര്യതയും കബൂലിയത്തും നൽകണം അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഹജ്ജ് ഫർളായവർക്ക് നിർവഹിക്കാനുള്ള മഹാഭാഗ്യം നീ എത്തിക്കണേ അല്ലാ. മരിച്ചുപോയവരുടെ ഖബർ സ്വർഗമാക്കുക അല്ലാ. തെറ്റുകുറ്റങ്ങൾ അവർക്കും ഞങ്ങൾക്കും നീ മാപ്പാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ പഠിക്കുന്ന മക്കൾക്ക് ബറക്കത്ത് കൊടുക്കുക അല്ലാ. ഞങ്ങളുടെ മക്കളാരും ലഹരി ഉപയോഗിക്കുന്നവരാവല്ലേ അല്ലാ. ലഹരി ഉപയോഗത്തിൽ പെട്ടുപോയ ഭർത്താക്കന്മാർ, ആൺമക്കൾ, ആങ്ങളമാർ, പിതാക്കൾ, ഒരുപാട് പേർക്ക് ദ്വാരക്കാൻ പറഞ്ഞേൽപ്പിച്ചവരുണ്ട്. അള്ളാഹുവേ, ലഹരിയിൽ കുടുങ്ങിയവരെ നീ കരകേറ്റണേ റഹ്മാനെ. അള്ളാഹുവേ, പരസ്ത്രീ ബന്ധങ്ങളിൽ പെടുത്തല്ലേ അല്ലാ. ഞങ്ങളുടെ കൽബിലേക്ക് ഈമാൻ നീ നിറച്ചു തരണേ അല്ലാ. അള്ളാഹുവേ, വാഹനാപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളുടെ വാഹനങ്ങളിലൊക്കെ നീ ബറക്കത്തും കാവലും നൽകണം അല്ലാ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനേ. ഞങ്ങളുടെ അവസാനം നീ നന്നാക്കി തരണേ അല്ലാ.
اللهم ربنا تقبل منا ما كان صالحا وأصلح لنا ما كان فاسدا آمين برحمتك يا أرحم الراحمين بفضلك. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب.